എന്താ അച്ഛാ ഗുളിക?
മക്കളെ, എനിക്കിനി കുറച്ച് സമാധാനം വേണം.
ഓ പിന്നെന്തോ അച്ഛാ. അമ്മ ആകെ അച്ഛൻ മറുകയാ.
മക്കളെ,
അച്ഛമ്മല കവർന്നൊരു ബി പിയുടെ ഗുളിക കൊടുത്തതേ ഉള്ളൂ.
പരമേശ്വര പാറ്റാഗുളിയ. മക്കളെ, ഈ സാധനം എന്ത് ചെയ്യും?
ഞാൻ ഒരു തറ നമ്പർ ഇറക്കും, കൂടെ എന്നോണം. പറ്റിപ്പോയൊരു കയ്യബദ്ധം. തൽക്കാലം ദൈവത്തിന്റെ പേര് നമുക്കത് റിലീസ് ചെയ്യാം. പോലീസുകാർ തിരിച്ചും മറിച്ചും ചോദിക്കും, എന്ത് പറയും?
പാറപ്പള്ളിയിൽ ധ്യാൻ ശ്രീനിവാസന്റെ പടത്തിന് പോയി
ഞാൻ ശ്രീനിവാസന്റെ വായിക്കാം. സമാധി സമാധി എന്ന് പറയണം. ഏത് വൈബ്?
സമാധി വൈബ്.
ഓ രാത്രി അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞ സമാധി വേണമെന്ന്. എല്ലാ ശിവമയം. എടാ അതിൻ്റെ അകത്ത് കയറി ഇരുന്നേട്. നീ പച്ചക്കോയിലിൽ നല്ലടാ വന്നിരിക്കണത്. നീ ഒരു കാര്യം ചെയ്യ്, ഒരു ഡ്രോൺ വേ, നിനക്ക് അതായിരിക്കും കുറച്ചുകൂടെ സൗകര്യം.
ചേട്ടൻ ഭയങ്കര ശിവൻ ഫാനല്ലേ? ശിവന്റെ പാട്ടൊന്ന് പാടും.
ശിവനും ശക്തിയും ചേർന്ന മാ. നീ വേറെ ഏതോ മീഡിയെന്നല്ലടാ. ആ ഇതേ വരൂ.
ഹലോ ഗൈസ്, കേരളം കാത്തിരുന്ന അൺബോക്സിംഗ് സമാധി ബോക്സിന്റെ ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചെറുക്കാ, അത് ഭയങ്കര പവറുള്ള സാധനമാണ്. നിനക്ക് ഹോം ടൂർ നടത്താനുള്ള പേരെന്ന് വിചാരിച്ചാടാ. നിനക്കൊന്നും നെയ്യാറ്റിൻകരക്കാരെ സ്വഭാവം കുത്തി സമാധിയാക്കി കളയും. എന്നാ ഇങ്ങോട്ട് വരുന്ന അങ്ങോട്ട്.
അയ്യോ കൈലാസനാഥ, ആര് മക്കളെ ഇവരൊക്കെ? ഞങ്ങളൊക്കെ ശിവനായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ഉള്ള ടീമാ.
അമ്മച്ചി, അച്ഛൻ മരിച്ചില്ലേ?
ആ മരിച്ചു. ഇല്ല ഇല്ല ഇല്ല.
ആ, അപ്പൊ ഇനി ഡെത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ എങ്ങനെ?
മക്കളെ, സമാധി കഞ്ഞിയും കുടിച്ച് സമാധാനമായിട്ട് അകത്ത് ഇരിക്കുക. അപ്പൊ വില്ലേജിൽ നിന്ന് സമാധി സർട്ടിഫിക്കറ്റ് ആണ് കിട്ടാനുള്ള.
നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി ഇതൊന്ന് തുറന്നു കാണിക്കാൻ പറ്റുമോ?
അയ്യോ അതെങ്ങനെ ശരിയാവും? ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്താനായിട്ട്. നിന്റെ പേരെന്താ?
ഷുക്കൂർ വ്ളോഗ്സ്.
ആ ഇവ മറ്റവൻ്റെ ആള്. ഇന്ത്യയിൽ ഇറങ്ങിപ്പോടാ.
നീ ഇനി എന്ന് രാജസ്ഥാനിലോട്ട് പോടാ.
പാകിസ്ഥാൻ.
എന്നാ എവിടെയെങ്കിലും പോടാ.
ഇനി ചേട്ടൻ്റെ അടുത്തൊരു ചോദ്യം.
എനിക്കൊന്നും പറയല്ല, വല്ലതും ഉണ്ടെങ്കിൽ അമ്മ പറയും.
അച്ചർക്ക പോക്കൃത്തനം കാണിക്കരുത്. പറഞ്ഞൊപ്പിക്കണ പാട് എനിക്കറിയുള്ളൂ.
എന്നാ അമ്മച്ചി പറ.
ഞാൻ ഇത്ര നേരം ആൻസർ പറഞ്ഞില്ലേ, ഇനി നീ ക്വസ്റ്റ്യൻ പേപ്പർ കൊണ്ടുവാ. എനിക്കൊന്നും പറയില്ല, എന്തെങ്കിലും ഒന്ന് ശിവൻ പറഞ്ഞോളൂ. എന്റെ ശിവനേ.